ഹായ്,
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 അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ.
Special video. നമ്മളെ കുടുംബക്ഷേത്രത്തിലാണ് ഇരിക്കുന്നത്. ക്ഷേത്രം ഈ ചാക്കിൻ്റെ അപ്പുറമാണ്, നമ്മളതിൻ്റെ അപ്പുറം. അപ്പം എന്താ പരിപാടി ഇതല്ലേ നോക്കിയേ, നിറയെ മുല്ലപ്പൂവുണ്ട്. സമയം എത്രയെന്നറിയാം? അപ്പോൾ നട്ടുച്ചയ്ക്ക് 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം മുല്ലപ്പൂ ഇങ്ങനെ വീണിട്ടുണ്ട്. ഇതെന്താ ഒരു പ്ലാവാണ്, പ്ലാവും കൂടെ ഇത് മുല്ലവള്ളി ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട്.
അതെന്താ
അപ്പൊ റോട്ടിക്ക് ഇങ്ങനെ വീണിട്ട് എല്ലാരും പെറുക്കി കൊണ്ടുപോവാണ്, കുട്ടികളൊക്കെ പെറുക്കി കൊണ്ടുപോവാ. അപ്പൊ ബായിക്കുട്ടീൻ്റെ ഉച്ചയ്ക്ക് വരുന്നേ. അപ്പൊ ഓള് പറഞ്ഞു നമുക്ക് പൂവ് പറിക്കാന്ന് പറഞ്ഞിട്ട് ഓളപ്പൊ ഇത് പെറുക്കി നിൽക്കണ പണിയാണ്.
ഇതിനാലെ പിടിച്ചു കൊടുത്തീനോള്, ഇതിനാലെ പിടിച്ചു കൊടുത്തീനെ.
നമ്മളെല്ലാ വീഡിയോയിലും ഉണ്ട് കുഞ്ഞാപ്പിപ്പോ.
ഏ
നമ്മളെ 3 വീഡിയോയിൽ തുടർച്ചയായിട്ടുണ്ട്.
ആ ആ
നിങ്ങള് വൈറലായി, നിങ്ങള് വൈറലായിട്ടുണ്ട്.
ഏ പിന്നെ നമ്മളെ പറ്റി ഇങ്ങനെ പറയില്ല ഞാൻ ആൾക്കാരുടെ അഭിപ്രായം.
അതാണ്
എന്നായിക്കോട്ടെ.
നോക്കിയേ, ഇതിനുള്ളിലേക്ക് ബാബേ, ഇതിനുള്ളിലേക്ക് കൊറേ വീണത് പെറുക്ക്.
നിറച്ചിട്ടുണ്ടതിനുള്ളിൽ.
ഇത് ഒറ്റ തട്ടുള്ള മുല്ലപ്പൂവാട്ടോ. മുല്ലപ്പൂവിനൊക്കെ നല്ല വിലയാണല്ലേ നോക്കിയേ. ഇത് ഒരു 120 140 ഒരു മുളത്തിനുണ്ട്.
എത്ര ഒരു മുളത്തിന് 100 അല്ലേ?
ഇവിടെ നിറച്ചുണ്ട്.
ബാബിന്റെ തല ഉള്ളില് ബാക്കി പടി.
കാലോടെ ഭാവി നിങ്ങളുടെ നിറച്ചിട്ടുണ്ട് മരത്താൻ കൂടെ
നിലവിളിക്കുന്ന നോക്കിയേക്ക്,
കുറേ ഉണ്ട് ഇവിടെ.
കൊറേ ഉണ്ട്.
ഉണ്ടല്ലോ കുറേ ആൾക്കാർ ഇത് പെറുക്കി കൊണ്ടുണ്ടല്ലോ ഇവിടുന്ന്.
എന്റെ തലയുടെ മുട്ടിട്ട് ആ കുട്ടികളൊക്കെ പെറുക്ക് തന്നെയാണ്. ഞങ്ങള് കോർത്തിട്ട് ഇത് ചൂടണം.
ഇതിന്റെ ഉള്ളിൽ കയറി.
ഒരു ഹായ് പറഞ്ഞാൽ കൈ വിട്ടിട്ട്
ഹായ്
കൈ വിട്ടിട്ട്.
ഞാൻ പെറുക്കാം, അത് പിടിച്ചോ.
പറയണേ,
അനീഷ വാ,
അങ്ങോട്ടൊന്ന് നോക്കിയത്. അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പറക്കണ്ടേ? അമ്പലത്തിന്റെ ഉള്ളിൽ
ഉള്ളിൽ അപ്പുറം കൂടെ നമുക്ക് രാവിലെ ഇപ്പൊ പറിക്കാം കേട്ടോ. എത്ര കാലമില്ലേ ഇത് കൂടെ ഒക്കെ നോക്കാൻ. ഫുള്ള് ഇതാ ചാടി കിടക്കണം. ഇത് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
അതിന് ഒന്ന് പെറുക്കാൻ സഹായിച്ച.
എത്രയാണോ അല്ലേ?
എല്ലാരും പറക്കും.
നോക്കാം അവിടെ കിടക്കണം. കിടക്കണൊക്കെ അവിടെ അപ്പുറത്തേക്ക്
അപ്പൊ അപ്പുറത്ത്
പാമ്പുണ്ടാവാൻ മതിയെന്നോ?
ഇഷ്ടംമാരുണ്ട്.
കല്ലിലടിയിൽ ജന്തുക്കളുണ്ടാ.
പക്ഷെ ഇത് നമ്മളിപ്പോ മതിൽ കെട്ടിയത് ഇവിടെ മതിൽ ഈ റോഡ് പണിയിൽ
എവിടെ അവിടെ ഇളകിയോണ്ടാണ് JCB മാന്തി എടുത്തിട്ടതാ. കാല് കുടുങ്ങി.
വള്ളിക്കെട്ട
നോക്കത്തെ കൂടെ ഒക്കെ അല്ലേ പറയണ്ടല്ലോ.
നല്ലത് മാത്രം എടുത്താ അതില്ലേ, കുറെ വാടിയിട്ടുണ്ട്.
ഇപ്പൊ വീണതാണ്.
ചോട്ടാൻ പറ്റൂടെ?
ചേട്ടാ പറ്റും. ഇനി കാരണം ഇനി മതി. അവിടെ ഉണ്ടല്ലോ കുറച്ച്, അത് രാവിലെ പഠിക്കാം.
കണ്ടിട്ടിട്ട് പോവാൻ തോന്നുന്നില്ല.
പോര് പോര് പോര്.
അല്ല, മേലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ നിന്നോട്ട് ഒരു കള്ളി എടുത്തിട്ട് ആക്കിയ കുലുക്കിയ
ആ
കല്ലെടുത്തിട്ട് വല്യമ്മേനെ അറിയേ?
കല്ലല്ലേ.
അത് മതി, പോര്. അത് എന്തൊക്കെ ഉണ്ടാവും, നോക്കണ്ട, പോര്.
എന്നാ ഭാവി
അടിക്ക. നല്ല സ്മെല്ലുണ്ടല്ലേ? ആ എന്നാ പോട്ടെ, മതി മതി.
നമുക്ക് മാല ചൂട.
പിടിച്ചേക്ക് പിടിച്ചേക്ക്.
ഒന്ന് നമ്മളെന്താ ചെയ്യണത്?
ഇന്ന് പോകേണ്ടൊരു പരിപാടി ആയിക്കോട്ടെ.
അമ്മേനെ നമ്മൾ മേക്ക് ഓവർ ചെയ്യണേ.
അമ്മമ്മേനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാ.
എടുക്ക്.
എടുക്കെടുക്കാം.
ഭയങ്കര വെയിലാട്ടോ അവേ.
അതെ അതെ, ഇത് കണ്ടിട്ടിട്ട് പോരാനോ.
ഭാവിൻ്റെ അച്ഛനാ ഫോൺ വിളിച്ചിക്കണ തണുപ്പത്ത്.
വീട്ടിന്റെ ഉള്ളിലിരിക്കൂല ചൂടുകൊണ്ട്, അത് പുറത്തിറങ്ങിയതാണ്.
ഇത്ര മലക്കുള്ളുണ്ട്.
രണ്ടോ?
എന്തൊക്കെ
ഓള് രണ്ടെണ്ണം അവിടെ കോർത്ത്, ഒന്ന് കോർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കോർക്കാണ്ട്. ഉണ്ട ഇത് ഒന്നിനൂടി ഉണ്ടാവും. തല പൊട്ടുന്നുണ്ട് പിന്നെ. തുറന്നിട്ടോ മതില് തുറന്നെടുക്കല്ലേ.
എവിടെ അമ്മ?
അപ്പൊ നമ്മൾ അമ്മേനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാണ് അല്ലേ ഭാവിയെ?
അമ്മ നിങ്ങളെന്താ ചെയ്യാൻ പോവാണെന്ന്? മുട്ടുണ്ടല്ലോ അവിടെ.
ഇതൊക്കെ പൂവ്,
ആ ഇങ്ങനെ സ്മെല്ലടിക്കലുണ്ടോ? അപ്പൊ നമ്മള് എന്താ വെച്ചാല് നമ്മളാ ജനലൊക്കെ തുറന്നിട്ടാല് നല്ല മുല്ലപ്പൂവിന്റെ സ്മെല്ല് രാവിലെ രാത്രിയൊക്കെ ഇങ്ങനെ വരും.
ഇതൊക്കെ അമ്പലത്തെ.
നിങ്ങളെ മേക്ക് ഓവർ ചെയ്യണേ. അമ്മയ്ക്ക് മനസ്സിലായി ഇവിടെ ഇരുന്നേ.
ഇതൊക്കെ മൊട്ട്, ഇതൊരു വേറെ ലെവലല്ലേ.
ഒന്നാക്കി
നമുക്ക് പണ്ട് ഉണ്ടായിരുന്നില്ലേ മുല്ലപ്പൂവിന്റെ മൊട്ടുള്ള ക്ലിപ്പ്,
അതെ അതെ.
എന്ത് രസമായിരുന്നല്ലേ. എവിടെയെങ്കിലും ഒന്ന് കണ്ടിട്ടിയാ മതിയെന്നു. മൊട്ട് നല്ല രസമുള്ള മൊട്ട് ഇങ്ങനെ ഉണ്ടാവും തലയ്ക്ക് വെക്കാന്. നമുക്കറിയില്ല, നോക്കണ്ട.
നോക്കറിയില്ല.
മതി, അതത്ര മതി. ഇനി അടുത്തത് ഇതുമ്മ കോർത്തോ.
പദ്യണ്ടേന്ന് മുറ്റത്തു ഞാനൊരു മുല്ല നാട്ടു, മുല്ലയ്ക്കു ചുറ്റും തടമെടുത്തു.
മുല്ല നാട്ടു.
ഒരു പാട്ടുണ്ട്, ഒരു പദ്യം ഉണ്ടേന്ന്.
ആ ഉണ്ടേനു.
ആ വീട്ടിൻ്റെ പദ്യം ഇല്ല.
ഇല്ല.
വായിട്ടില്ല.
എന്താ പൈസ വെച്ചിട്ട് ഇവിടെ മീനിനോ?
മീൻ പോയി.
എങ്ങോട്ടോ പോയി.
ഇതെടുത്തപ്പോളേ ഷോർട്ട് ഫിലിം എടുത്തപ്പോ മീൻ പോയി. അപ്പൊ മീൻ കിട്ടിയില്ല ഇന്നലത്തെ.
അപ്പൊ നമ്മളതൊക്കെ ഒന്ന് കോർത്തെടുക്കട്ടെ കേട്ടോ.
ഇപ്പൊ കോർത്തക്കട്ടെ.
അപ്പോൾ കുറച്ച് സമയവും എന്നിട്ട്
ഭാവി കോർത്തുണ്ട്. അമ്മ ഇവിടെ ഇരുന്നേ. അമ്മയ്ക്ക് മുല്ലപ്പൂ കൊടുക്കാം. അവിടെ ഇരുന്ന്. ചൂടുണ്ടേ? അമ്മ മുല്ലപ്പൂ ചൂടൂല.
പക്ഷെ അതിന് മുന്നേ വേറെ പണി ചെയ്യണ്ടേ, എന്നിട്ടല്ലേ മേക്ക് ഓവർ. അതാണ് മേക്ക് ഓവർ. കഴിഞ്ഞോ
കിട്ടും കിട്ടും,
ഓ, എങ്ങനെ കേട്ടണ്ടേ?
ആ സൈഡ് കിട്ടും.
ചെയ്തോ?
ഇത് കിട്ടും.
ഭാവിന്റെ?
ആ ഭാവി വേർത്തിട്ട് ഫാനിട്ടത് വെള്ളമായിട്ടുണ്ട് പാവം. എന്താ ഇതൊക്കെ രാവിലെ കോർത്ത് ചൂടട്ട കാര്യങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവൊക്കെ ചൂടാൻ കേട്ടോ. പക്ഷെ നമുക്ക് പെൺകുട്ടികള് ഭാവിക്കുട്ടിയല്ലേ ഉള്ളൂ.
ഇതാ പെൺകുട്ടി നമുക്ക്, ഇത് നമ്മളെ വായിക്കുട്ടി, നമ്മളെ പെൺകുട്ടിയല്ലേ.
ആ അതന്നെ. ഓള് ഇന്നലെ വന്നില്ല കേട്ടോ. നമ്മളെ തറവാട്ടത്തെ മോൾട്ടിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, ചെറിയമ്മേൻ്റെ മോളെ. അപ്പോൾ ഓരൊപ്പം കൂടിയപ്പോൾ ഓള് വല്യമ്മേൻ്റെ അടുത്തേക്ക് വന്നില്ല. അപ്പോൾ ഇന്നാണ് വന്നത്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ പൂ ചൂടണേ. ഇതായിരിക്കാം, ഇതായിരിക്കാം. ചൂടിത്തട്ടെ? എനിക്ക് വേണ്ട. ഞങ്ങൾ ഇതൊക്കെ ഇത് ഞാൻ കോർക്കട്ടെ കേട്ടോ.
ഇതാ മേക്ക് ഓവർ ചെയ്യുന്ന ആള് വരുന്നുണ്ട്.
മാമാട്ടിക്കുട്ടിയമ്മ ഇങ്ങനെ വെച്ചിരുന്നേ. ഇവിടെ ഇരിക്കട്ടോ. എടുത്തോളൂ സൂചി. ആ
അണക്കന്നെയാണ്. എങ്ങനെയാ ചൂട്?
ആ അത് പറ്റും ഇങ്ങനല്ലേ മുഖത്ത് കൂടെ.
എനിക്ക് കണ്ടില്ല.
ഭാവിക്കില്ലേ?
ഇങ്ങനെയൊക്കെ
മതിയാ? അങ്ങനെ
നിക്കട്ടെ,
എവിടെ സാധനം?
എന്നാ അതിവിടെ കോർക്കട്ടെ. എന്നിട്ട് നമുക്ക്
സൂചി കണ്ണാണില്ല ഭാവിയെ, വയസ്സായില്ല വല്യമ്മക്ക്, ഇതിന് ഓട്ടം കാണില്ല.
അങ്ങനെ ആട്ടിയാ മതി.
ഇങ്ങനെ വെച്ചെടുക്ക.
രസമായില്ല ഇങ്ങനെ ചൂടല്ലേ.
അയ്യോ,
എന്ത് എന്തൊരു സൗണ്ടാണ്.
എന്തൊരു സൗണ്ട് ഭാവിയെ.
അത് മുടി ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടാണ്. എന്ത് മുടിയത്?
ആകെ കുറച്ച് രണ്ട് മുടിയുണ്ട് ഭാവിയെ. ഇതാണ് എളുപ്പമുള്ള കോർക്കല്.
എന്താ സ്മെല്ലല്ലേ?
നോക്കിയേ, എളുപ്പമുള്ള മുല്ല കോർക്കൽ ഇങ്ങനെ കേട്ടോ.
അപ്പൊ അതേപോലെ പോലെ ഭാവി കൊടുത്തത്
അത് ഭാവി കോർത്ത പോലെയാണ്. ഇതൊക്കെ ഇങ്ങനെ മതി ഇപ്പൊ തൽക്കാലം കേട്ടോ. ഞാൻ കോർത്തുന്നത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് കോർത്ത് പോവും. അതാണ് ശരിക്കും മുല്ലപ്പൂ അങ്ങനെ കോർക്കണം, എന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ. നമുക്കിപ്പോൾ വീട്ടിലിങ്ങനെ ചോടിയിരിക്കാനല്ലേ വേണ്ടിയിട്ട്,
സ്മെല്ലിന് വേണ്ടിയിട്ട്.
സ്മെല്ലിന് വേണ്ടിയിട്ട്. വായ്ക്കുട്ടി എന്തൊക്കെയാ കാട്ടിയിട്ടുണ്ടല്ലേ? വേക്ക് നോക്കിയേ. ഇത് വായ്ക്കുട്ടിക്കാട്ടോ. ഇവിടെ ഇരുന്ന ഭാവി
അയ്യോ, അതൊന്നും വേണ്ട.
ബാക്ക് കാണില്ല.
കാണിക്കാട്ടോ.
അയ്യോ,
നോട്ടെ ഭാവി ബാക്ക്.
കുറച്ചുകൂടി വരും കേട്ടോ, കോർക്കട്ടെ ട്ടോ.
ആ അടിപൊളി.
ഇത്
അവിടെ സിന്ധാത്തി നന്ദ്യാനൊക്കെ എന്നും മുല്ലപ്പൂ എവിടേലും പോയാണ്ട്.
ഞാൻ മുടി ഷോർട്ടാക്കി കൊടുത്തു. ഞാൻ മുടി ഷോർട്ടാക്കി.
അപ്പൊ നമ്മള് ചെറിയൊരു മേക്ക് ഓവർ ഒന്നും പറയാനില്ല, ചെറുതിനൊന്ന് ഇവിടെ ഇതൊക്കെ ഒന്ന് റെഡി ആക്കി കൊടുക്കണ്ട. ഷിജിത്ത് എന്താ പറഞ്ഞു കൊടുത്താ?
ഇത് അമ്മേന്റെ സ്റ്റൈലാക്കിയതാണ് ചെറുപ്പത്തിൽ കേട്ടോ. അത് പണി പാളിണ്ട്.
അമ്മ പറഞ്ഞതാണ് വെട്ടണ്ടെന്ന് അമ്മ എന്നോട് പറയലുണ്ട് കേട്ടോ.
ബായ്ക്കുട്ടി പോയിട്ടോ, ബായ്ക്കുട്ടി ഉണ്ടേന്നു, പിന്നെ പോയി വരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉറങ്ങി വന്നിട്ടോള്.
ഇതാണ് അപ്പൊ മേക്ക് ഓവർ പറഞ്ഞാൽ കേട്ടോ.
ഭാവിന് കുറച്ച് കഴിഞ്ഞാൽ വരും.
ഈ ഇവിടെ മുടിയില്ലേ, ഇവിടെ മോഡലാക്കിയതായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി വെക്കൂലേ നമ്മള്, അതേപോലെ കാട്ടിയതാണ്, സ്വയം കാട്ടി വെക്കിയതാണ്. സ്കൂൾ പോയ സമയത്തില്, സ്കൂൾ പോയ സമയത്തല്ലേ.
ഉം.
ആ പക്ഷെ അത് ഇപ്പോഴും ആ മുടി പോയി ഇപ്പൊ വന്ന മുടി അങ്ങനെ തന്നെ വന്നത്, ചുരുണ്ട് ചുരുണ്ട് വന്നേക്ക.
അതന്നെ.
ഇതേ ഈ സാധനം ഇട്ടളി, നിങ്ങൾ മാക്സിലാവൂല,
അത് ഞാൻ മറന്നു.
മറക്കരുത്. ഇങ്ങനെ
മറ്റേ എത്രയുടെ ചേച്ചി?
ഏതാ ഇത് മുറിച്ചല്ല,
മൂത്തല്ല
കൊണ്ടുവരാം. അപ്പാച്ചിയ അപ്പാച്ചിയ
ആ ചെറിയ ബോറുള്ളവരൊന്ന് മാത്രമേ വെട്ടണുള്ളൂ. തമ്മയിൽ കണ്ടപ്പോ എല്ലാരും മേക്ക് ഓവർ പറഞ്ഞപ്പോഴേ
അമ്മേന്റെ മുടിയിലെ വെട്ടാൻ പറ്റുള്ളൂ നമ്മളമ്മേന്റെ.
നമ്മളമ്മേന്റെ നമുക്ക് കെട്ടാൻ പറ്റുള്ളൂ.
നിങ്ങൾ ബാർബർ ഷോപ്പിൽ ഇരുന്നില്ലല്ലേ അമ്മ? വെറുതെ അല്ല നിങ്ങളിങ്ങനെ
ബാർബർ ഷോപ്പില്
ഇരുന്നിട്ടില്ല.
അതിന് പെൺകുട്ടികളെ മുടി വെട്ടൂലല്ലോ. പെൺകുട്ടികളെ മുടി വെട്ടൂലല്ലോ അറിയ.
ഇനി ഞങ്ങള് 30-ാം തീയതി പോകും, ഇവിടുന്ന് 29-ാം തീയതി പോകും.
29-ാം തീയതി പോവും.
പിന്നെ നമ്മള് 7-ാം തീയതി പോകും, 6-ാം തീയതി പോകും.
6-ാം തീയതി.
7-ാം തീയതി അവിടെ ചെക്കപ്പ് ഉണ്ട്.
29-ാം തീയതി പോയ 30-ാം തീയതി. 30-ാം തീയതി അവിടെ ടെസ്റ്റ് ഉണ്ടല്ലോ അതിന്. പിന്നെ 6-ാം തീയതി പോവും.
ഇത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെട്ടണം വെട്ടണം കരുതണ
സമയമില്ലാഞ്ഞിട്ട്.
സമയമില്ല ഉണ്ടല്ലോ അമ്മ. ഈ തെറിച്ചിക്കണതൊന്ന് അതാണ് ഞങ്ങൾ മേക്കൂർ പറഞ്ഞപ്പോൾ ആൾക്കാർ കരുതിയിട്ടുണ്ടാവും എന്താ സംഭവം. നമ്മളെ മേക്കൂർ ഇനി ഇവിടെ നിങ്ങൾ പറഞ്ഞ അമ്മ പറഞ്ഞിട്ടുണ്ടേ കേട്ടോ.
ചൂടുണ്ട്.
അമ്മേനെ ബുള്ളറ്റ് കട്ടാക്കണം. അപ്പൊ നമുക്ക്
മുള്ളറ്റ് മുള്ളറ്റ് അവിടെ എന്തിനാ വെട്ടണേ?
അമ്മ പറഞ്ഞ അടിയിലൊട്ടാന്
അത് ആട്ടി വെട്ടണേ. അപ്പൊ മുടി ഇറക്കം വെക്കണ്ടേ?
ഞാനാണ് അമ്മേനെ മുടി മുറിച്ചു കൊടുത്തത്. അപ്പൊ
ഇപ്പൊ എല്ലാരും ഇങ്ങനെയാണ് മോഡല് മുടിയല്ലേ, മുടി നീട്ടി വളർത്തണില്ല.
അങ്ങനെ വെട്ടൂല കേട്ടോ അമ്മാന് മാസം ഫുള്ളായിട്ട് കുറ്റിയടിച്ചൊന്നും വെട്ടൂല കേട്ടോ.
ആ മോഡലാ.
കുറ്റിയാക്കണ്ടേ, മുടി വലുതാണ്ടെങ്കി മുടി കെട്ടണ്ടേ.
അതാ ഞാൻ പറഞ്ഞ, എന്തിനാ അങ്ങോട്ട് വെട്ടണ?
അടി അമ്മേനോട് വെട്ടണം.
ചെവിന്റെ ഇവിടെ ഉള്ളതേ നിങ്ങളെ മോഡലില്ലേ ഇവിടെ ഉള്ള, അത് അവിടെ കാണും.
ആ ചെവിക്ക് ഇങ്ങനെ
അമ്മേന്റെ മോഡല് കളിയാണ് നമ്മള്. ഇനി പ്രത്യേകിച്ച്
മോഡല് കളഞ്ഞാൽ മതി. ആ ചെവി
നിങ്ങൾക്കിപ്പൊ മോഡല് വേണ്ടേ?
നിങ്ങൾ ഈ ബാർബർ ഷോപ്പിൽ ഇരിക്കാൻ തന്നെ ഭയങ്കര പ്രശ്നമുണ്ട്.
എനിക്കിപ്പോ ബാർബർ ഷോപ്പ് പോയി പെൺകുട്ടികൾ മുടി വെട്ടൂല. അന്ന് ഒരു മുടിയും കളയൂല, മുടി നീളം വെക്കാൻ.
എന്നിട്ട് നിങ്ങളെന്ത് ഈ ആണിയണ്ടൊക്കെ ചുറ്റിലുണ്ട് സ്റ്റൈല്.
ആ അത് ചുരുണ്ടിക്കാനല്ലേ.
ആ അതന്നെ സ്റ്റൈല് പറയണത്, ചുരുണ്ടൊക്കെ.
ചുരുണ്ട് മുടി ചുരുട്ടലാണ്, മുടി ചുരുട്ടുക.
ഇപ്പൊ ഒന്ന് റെഡി ആവട്ടെ ഞങ്ങള്. ശരി പറഞ്ഞോടുത്താ
ഒന്ന് വെട്ടട്ടെ.
സാറേമ്മ.
ആ എറിച്ചിക്കണ മുടിയൊക്കെ ഇങ്ങോട്ട് ചുരുണ്ട്.
അമ്മയ്ക്കെന്നെ മനസ്സിലായിട്ട് ഇപ്പൊ അമ്മയ്ക്ക് ഈ ഇതാണ് നമ്മള് ഇവിടെ ഇങ്ങനെ ഈ തെറിച്ചിന്നിട്ട് ഇവിടത്തെ ഇവിടെയാണ് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നത്.
അതൊക്കെ മനസ്സിലാകാനും
അപ്പൊ റെഡി.
അത് പോയാൽ നമുക്ക് മുടി വലുതാവണ്ടേ.
മുടിയൊക്കെ വലുതാകമ്മ. ഇപ്പൊ നമ്മളെ മേക്ക് ഓവർ കഴിഞ്ഞിട്ടോ, ഇത്രേ ഉള്ളൂ അല്ലേ?
സൂപ്പർ.
സൂപ്പർ.
അടിപൊളിയല്ലേ?
മതി.
സാറേ ഇപ്പൊ മുടിയെല്ലാം സോഫ്റ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് എന്താ വെച്ചാല് ഒരു ഇതൊക്കെ പോയി, അതിന്റെ എന്താ പറയാ ആ ബലം പോയി.
പുതിയ മുടിയല്ലേ?
ഇതേ മുടി ഇനി ഒരു കൺമഷി ഇട്ടാലമ്മ വേണ്ട, മുടി നമുക്ക് മോഡലാക്കിയിട്ടുണ്ടോ?
ഇത് പുതിയ മുടിയല്ലേ?
ഇങ്ങനെ തന്നെ ആൾക്കാർ നടക്കുക പോ അല്ലേ?
പിന്നെ മുടിയില്ലാത്തതാ മോഡല്.
ഇപ്പൊ ഇങ്ങനെ ആൾക്കാർ നടക്കുക. ഇപ്പൊ തൊപ്പിടാനൊന്നും ഞാൻ അയക്കൂല. ഇപ്പൊ മുടിയില്ലാത്ത മോഡലാണ് എല്ലാവരും നോക്കണം. എന്നത് പഠിച്ചാ കത്തിരി
ഇപ്പൊ എല്ലാരും മുടി കളയല്ലേ ഇത്.
എല്ലാരും മുടി കളയാണ്.
നമുക്ക് മുടി ആവശ്യമല്ല.
സാറായി കണ്ടല്ലോ നിങ്ങള്?
ഉഷാറായി.
അയ്യോ.
അയ്യവാ സാറായിട്ടോ.
ഉഷാറായി.
അപ്പം ഞങ്ങള് എന്താ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ ഞങ്ങൾ വേറെ വിശേഷമായിട്ട് വരട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.
ബൈ.